അതെന്തുകൊണ്ടായിരിക്കുമെന്ന ചോദ്യത്തിനാണ് mukesh അടക്കമുള്ളവരുടെയൊക്കെ പേര് വിവരം ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ടോ, ഇതൊക്കെ പുറം ലോകം ചർച്ച ചെയ്യില്ലേ, അത് ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ടതുണ്ടോ? അതുകൊണ്ട് അതിൻ്റെ പുറത്തുള്ള ചില കാര്യങ്ങൾ മാത്രം നടത്തി തൽക്കാലത്തേക്ക് കഴിച്ചിലാക്കാമെന്ന് കരുതി എന്ന് വേണം കരുതാൻ. ആ അതാണിപ്പോൾ പൊളിഞ്ഞ് പാളീസായിരിക്കുന്നത്. എന്തായാലും പുറത്തു വരുമ്പോൾ എ എം എം ഐയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അടക്കം വീട്ടിലിരിക്കുന്ന അവസ്ഥയുണ്ടായി. ഒപ്പം രഞ്ജിത്തിനെതിരെയുള്ള ആരോപണം, മുകേഷിനെതിരെയുള്ള ആരോപണം, സിദ്ദിഖിനെതിരെയുള്ള ആരോപണം, പിന്നെ അങ്ങോട്ട് താരങ്ങൾക്കെതിരെയുള്ള ആരോപണങ്ങളുടെ പെരുമഴ. അതാണ് നമ്മളിപ്പോൾ കണ്ടത്. നമുക്കൊന്ന് kollam ത്തേക്ക് പോകാം. kollam ത്ത് കുറച്ച് നേരമായി ദിലീപ് ദേവസ്യ നിൽക്കുന്നു. Dileep Devasya, very good morning. മഴയുണ്ടോ kollam ത്ത്?
Very good morning doctor Arunkumar. ചെറിയൊരു മഴയുണ്ട്, കുട കയ്യിൽ കരുതിയിട്ടുണ്ട്, എല്ലാവരും കരുതണം. ചെറിയൊരു ചാറ്റൽ മഴ ഇപ്പോഴുണ്ട്, അതത്ര കാര്യമില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് mukesh എം എൽ എയുടെ ഓഫീസിന് മുൻപിലാണ് ഡോക്ടർ അരുൺകുമാർ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ ഓഫീസൊക്കെ ഒന്ന് കാര്യമായി പ്രവർത്തിച്ചിട്ട്, കാരണം ഇവിടേക്ക് ആളുകളുടെ ആവശ്യപ്രകാരം എത്തുന്ന എണ്ണം കുറവാണ്. കാരണം റോഡ് പോലീസ് ബാരിക്കേഡുകൾ തകർത്ത് അടച്ചിരിക്കുകയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും ഇവിടേക്ക് പ്രതിഷേധമുണ്ടാകാമെന്നുള്ള സാധ്യത ഉണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ യുവമോർച്ച പ്രവർത്തകർ ഇതിനു മുൻപിൽ റീത്ത് സമർപ്പിച്ചിരുന്നു. അങ്ങനെ വലിയ ഒരു പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് ഈ പ്രദേശത്ത് വലിയ പോലീസ് സന്നാഹം നിലകൊള്ളുന്നുണ്ട്. ഇത്തരത്തിൽ തന്നെയാണ് mukesh എം എൽ എയുടെ വീട്ടിലും പട്ടത്താനത്തെ വീട്ടിലും വലിയ പോലീസ് സന്നാഹം സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ പ്രതിപക്ഷ പാർട്ടികൾ മുകേഷിൻ്റെ രാജി ആവശ്യപ്പെട്ട് സമരം ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും യുവമോർച്ച പ്രവർത്തകരും അടക്കമുള്ള വലിയൊരു സംഘമുണ്ട്. ഇന്നലെ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയിരുന്നു. കൊടിക്കുന്നിൽ സുരേഷ് ആയിരുന്നു സമരം നടത്തിയത്. ശേഷം യുവമോർച്ച പ്രവർത്തകർ സമരം നടത്തി. അത് ഒരു വേറിട്ട സമരമായിരുന്നു. രണ്ട് കോഴികളെല്ലാം കയ്യിലേന്തിയുള്ള ഒരു സമരമായിരുന്നു. പിന്നീട് രാത്രി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പന്തം കൊളുത്തി പ്രകടനങ്ങളടക്കം നടത്തിയിരുന്നു. അങ്ങനെ മുകേഷിൻ്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് kollam ത്ത് പ്രതിഷേധങ്ങൾ ശക്തമാണ്. ഈ പറയുന്നത് mukesh രാജി വെക്കുന്നത് വരെ ഇവിടെ സമരം തുടരുമെന്നാണ് കോൺഗ്രസും ബി ജെ പിയും പറയുന്നത്. ഈ യുവമോർച്ച പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ബി ജെ പിക്കാർ ഇന്നിപ്പോൾ മാർച്ച് നടത്തുന്നത് ബി ജെ പി പ്രവർത്തകരാണ്. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ ആയിരിക്കും രാവിലെ പത്ത് മണിക്ക് ശേഷം ആ മാർച്ച് ഉദ്ഘാടനം ചെയ്യുക. അവർ പറയുന്നത് ഇവിടെ മുകേഷിൻ്റെ രാജി അനിവാര്യമാണ്. ഇത്തരത്തിലുള്ളൊരു ഒരു സ്ത്രീപക്ഷ ഗവൺമെന്റിന് ലൈംഗിക പീഡന പരാതി ലഭിച്ച ഒരു എം എൽ എ എങ്ങനെ ഈ സ്ഥാനത്ത് ഇരുത്താൻ കഴിയും? അതുകൊണ്ട് രാജി നിർബന്ധമായും വേണമെന്നുള്ളൊരു ശാഠ്യത്തിൽ തന്നെയാണ് ഇരു പാർട്ടികളും. എന്തായാലും ഇവിടെ സമരം ശക്തമായി തുടരുകയാണ്. ഈ സമയത്തും നേരത്തെ അരുൺകുമാർ ശ്രീജിത്തിനോട് സൂചിപ്പിച്ചതുപോലെ ഇവിടെ ജില്ലാ നേതൃത്വം, സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വത്തിൽ ചെറിയ അമർഷങ്ങളുണ്ട്. ജില്ലാ സെക്രട്ടേറിയറ്റിൽ അടക്കം വലിയ തരത്തിൽ മുകേഷിനെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോൾ ഇന്നലെ അടക്കം നമ്മൾക്ക് മുകേഷുമായുള്ള അടുത്ത വൃത്തങ്ങൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത് മുകേഷിൻ്റെ രാജി ഉണ്ടാകില്ല എന്നുള്ള തരത്തിലാണ്.
ഓക്കെ
എന്തായാലും ഒരു പ്രതിഷേധത്തിന് സാധ്യത കണക്കിലെടുത്ത് വലിയ പോലീസ് സന്നാഹം mukesh എം എൽ എയുടെ ഓഫീസിലും വീട്ടിലും നിലകൊള്ളുന്നുണ്ട് ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ അപ്പോൾ ഇന്നും പ്രതിഷേധം ശക്തമാകും. ഇന്ന് ബി ജെ പി ജില്ലാ നേതൃത്വത്തിൻ്റെ നേതൃത്വത്തിലായിരിക്കും സമരം നടക്കുക, പ്രതിഷേധം നടക്കുക. പത്ത് മണിക്ക് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും.